Hello, good morning everyone. C H Salam ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാവിലെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടുത്തെ എട്ട് മണിയായി, എന്നിട്ടും ഇപ്പോഴേ നല്ല വെയിലൊക്കെയാണ്, നല്ല ചൂടൊക്കെയാണ്. എന്നാലും വേണ്ടിയില്ല, ചുമ്മാ രാവിലെ ഇപ്പോഴാകുമ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങുമ്പോൾ വൈകുന്നേരം ആവും, ഈവനിങ് സമയത്തേ കൂടുതൽ ആൾക്കാരൊക്കെ ഇറങ്ങുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വെറുതെ ഇറങ്ങി ഇങ്ങനെ നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന്. ഇത് തഹല്ലിയയുടെ വേറൊരു ഭാഗമാണ്. ഇത് തഹല്ലിയ റോഡിൽ നിന്ന് പിന്നെ നമ്മൾ അബ്ദുൽ അസീസ് റോഡിലോട്ട് പോകുന്നൊരു ഭാഗമാണ്. അപ്പം ആ ഭാഗത്ത് ഇവിടെയൊക്കെ കൂടുതലും റെസ്റ്റോറൻറ്റുകളും പിന്നെ കൂടുതലും റെസ്റ്റോറൻറ്റുകളാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ബാങ്കുണ്ട്, ഒരു ഹോസ്പിറ്റലുണ്ട്, ഐ ഹോസ്പിറ്റലുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാഴ്ച. പിന്നെ കൂടുതൽ ഈ ആൾക്കാരിവിടെ റെസ്റ്റോറൻറ്റ് ഏരിയ ആയതുകൊണ്ട് വൈകുന്നേരം ഇവിടെ എല്ലാം ഫുൾ ആളായിരിക്കും. അപ്പോൾ ഈ അന്നേരം ഇപ്പം കൂടുതലും നമുക്കിവിടെ സൗദിയിൽ അങ്ങനെ കൂടുതലൊന്നും കാഴ്ചകൾ പിടിക്കാൻ പറ്റത്തില്ല. അപ്പം ഇതൊരു ചെറിയ രീതിയിൽ ഞാൻ രാവിലെ ഇപ്പം നടക്കാൻ ഇറങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ മൊബൈലുമായിട്ട് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഒന്ന് പിടിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ നടന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ചെറിയ രീതിയിൽ ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു പോകാം, അത്രേ ഉള്ളൂ. വലിയ ബ്ലോഗൊന്നുമല്ല, ഇതൊരു ചെറിയ ബ്ലോഗാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ബ്ലോഗൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുക, റിയാദിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പുതിയ ചാനലൊക്കെ തുടങ്ങിയതാണ്. വലുതായിട്ടൊന്നും ഇപ്പോൾ ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങുന്നേ ഉള്ളൂ. കുഴപ്പമില്ല, തുടങ്ങിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബർ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കണം. ഇതൊരു റെസ്റ്റോറൻ്റാണ്, ഇത് ഇറ്റാലിയൻ ഫുഡുള്ള റെസ്റ്റോറൻ്റാണ്. പിന്നെ പലതരത്തിലുള്ള ഫുഡുണ്ട്, അറബിക്കുണ്ട്, ഇറ്റാലിയൻ ഉണ്ട്, ഇന്ത്യൻ ഫുഡുമുണ്ട്, അങ്ങനെ പല റെസ്റ്റോറൻറ്റുകളുണ്ട്. പിന്നെ ലബനീസ് റെസ്റ്റോറൻറ്റുകളുണ്ട്. അങ്ങനത്തെയൊക്കെ റെസ്റ്റോറൻറ്റുകളാണ് ഈ ഏരിയയിൽ കൂടുതൽ. ഇവിടെ ഈ ഏരിയയിലൊക്കെ കഴിഞ്ഞാൽ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് ഭയങ്കര ഫേമസ് ആണ്. കാരണം ഇവിടെ പാസ്ത ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൂടുതലും പാസ്തയൊക്കെ വന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പലതരത്തിലുള്ള പാസ്ത, നോക്കി പാസ്ത, അങ്ങനെ പിന്നെ ഇറ്റാലിയനിലെ മെയിനായിട്ടും പാസ്തകളാണല്ലോ കൂടുതലും. അവർക്ക് അവരുടെ മെയിൻ ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് റൈസൊക്കെ ഉള്ളതുപോലെ അവർക്ക് മെയിനായിട്ട് ഇതാണ്. ഇത് ഓപ്പോസിറ്റുള്ളതൊരു ചെറിയ ബാങ്കാണ്. പിന്നെ അതൊരു ബസ് സ്റ്റോപ്പ്. ഇവിടെ ചെറിയ ഗാർഡൻ ഏരിയ പോലൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ഇങ്ങനെ ഈ മെട്രോ ഒക്കെ തുറക്കാറായി. അപ്പോൾ അതിൻ്റെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കുറേ പണികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറം പിന്നെ പുറകിലുള്ളത് ഒരു ഓഫീസാണ്.
പലതരത്തിലുള്ള ഓഫീസുകളുണ്ട് ഇവിടെ, I T കമ്പനികളുണ്ട്. ഇത് ചെറിയൊരു പാർക്ക് പോലത്തെ ആൾക്കാർ ഈവനിങ്ങിലൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇത് ഇതിനപ്പുറത്ത് കാണുന്ന ഭാഗമൊക്കെ ആൾക്കാർ കൂടുതലും ഇരിക്കുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചെറുകെ നടക്കാൻ ഇങ്ങനെ ഇറങ്ങിയ ആ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ചില ചെറിയ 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 കാഴ്ചകളൊക്കെ കാണിക്കാം. ഇത് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും, അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. കാണുമ്പോൾ ഒരു ലൈക്കെങ്കിലും അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇതും മെയിൻ റോഡിൻ്റെ, അതായത് പിന്നെ അബ്ദുൽ അസീസ് റോഡിലോട്ട് പോകുന്ന ആ ഭാഗമാണ്. ഈ ബിൽഡിങ് അവിടെ ഓഫീസുകളൊക്കെയാണ് ഇത് ഈ കാണുന്ന കെട്ടിടത്തിനൊക്കെ ഉള്ളത്. ഇവിടെ പിന്നെ രണ്ട് മൂന്ന് ഓഫീസുകൾ, പിന്നെ വണ്ടിയുടെ ഷോറൂമുകൾ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ കൂടുതലും ഈ ഏരിയ മൊത്തം ഈ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻ്റാണ് ഇവിടുത്തെ മെയിൻ. കാരണം ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും ഔട്ട്സൈഡ് ഫുഡാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും വീട്ടിൽ നിന്നൊക്കെ വളരെ കുറച്ചൊക്കെ കഴിക്കുകയുള്ളൂ. ഇവിടെ എല്ലാവർക്കും പുറമേ പോയി ഇങ്ങനെ അടിച്ചു പൊളിക്കാനാണ് ഇഷ്ടം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ആൾക്കാർ ഇറങ്ങും. ഇത് ഒരു ചെറിയ ഗാർഡനാണ്. അവിടെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ചുമ്മാ ഈവനിങ്ങിലൊക്കെ വന്നിട്ട് കുറച്ചുകൂടെ ഒരു സുഖം ഉണ്ടാകും, തണലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ഒരുപാടൊന്ന് കുറച്ചൊക്കെ ഇരിക്കും, കുറച്ച് പിക്ചറൊക്കെ എടുക്കും ആൾക്കാർ, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോകും. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഈ ഈ കാണുന്നത്. പിന്നെ അവിടെ ഒരു പള്ളിയാണ്, ആ പള്ളിയുടെ ഇതാണ് കണ്ടത്, ജുമാ നടക്കുന്നൊരു പള്ളിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഞാൻ അവിടുന്ന് അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് നടന്ന് ഇങ്ങനെ വന്ന് കാണിക്കാൻ, ഈ കാഴ്ചകൾ കാണിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് നടത്തവും ആകും, രാവിലെ ഒരു ഉന്മേഷവും കിട്ടും. ആ കൂട്ടത്തിൽ നമുക്ക് ഇങ്ങനെ കുറച്ച് ചെറിയ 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 കാഴ്ചകളും കാണിക്കാം. ഇതൊരു പുതിയ റെസ്റ്റോറൻ്റാണ്. കണ്ടാൽ ചെറുതായിട്ട് തോന്നും, പക്ഷെ ഇങ്ങനെ അതിനുള്ളിൽ ഭയങ്കര ഇതുണ്ട്. ഇതൊരു ഓഫീസുകളാണ് ഈ കാണുന്ന കെട്ടിടം. അതാണ് ഈ ഇപ്പുറത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചൈന റെസ്റ്റോറൻ്റ് ഉണ്ട്, ചൈനയുടെ റെസ്റ്റോറൻറ്റ്, ചൈനീസ് ഫുഡൊക്കെ കിട്ടുന്നത്. ഇത് ഇത് ഇതൊരു അറബിക് റെസ്റ്റോറൻ്റാണ്. പക്ഷേ ഇത് കണ്ടാൽ ചെറുതാണ്, പക്ഷേ ഇതിനുള്ളിൽ ഭയങ്കര നല്ല സൗകര്യങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ലൈക്ക്.